Bigboss Malayalam season സിക്സിൽ പ്രേതങ്ങളുടെ വിളയാട്ടം. ഒരു പ്രേതത്തിൻ്റെ പ്രൊമോ ആയിട്ടാണ് bigboss വന്നിരിക്കുന്നത്. bigboss വീട്ടിലെ കണ്ടസ്റ്റൻസ് ഉറങ്ങുന്ന സമയത്ത് ഒരു കൂട്ടം പ്രേതങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ഈ പ്രേതങ്ങളുടെ മുഖം കാണുമ്പോൾ ശ്രീരേഖയെ എനിക്ക് മനസ്സിലായി, പിന്നെ ശരണ്യയെ, അതുപോലെ nandhana യാണെന്ന് തോന്നുന്നു ഒരു പ്രേതം. എന്തായാലും ഈ പ്രേതങ്ങളെല്ലാം കൂടെ ഉറങ്ങുന്നവരുടെ അടുത്തേക്ക് പോയി അവരെ ഞെട്ടിക്കുകയാണ്. നല്ല അടിപൊളി കോസ്റ്റ്യൂമൊക്കെ ധരിച്ച പ്രേതങ്ങളാണ്, കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് നമ്മുടെ jasmin എയാണെന്ന് തോന്നുന്നു പേടിപ്പിക്കാൻ പോയത്. jasmin അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേടിക്കുന്നുണ്ട്. ഇത് സ്ക്രിപ്റ്റഡ് ആണോ അല്ലേന്ന് അറിയില്ല, പക്ഷെ കാണുമ്പോൾ പേടിക്കുന്നുണ്ട്. പിന്നെ നേരെ ചെല്ലുന്നത് നമ്മുടെ രതീഷിൻ്റെ അടുത്താണ്. രതീഷ് പേടിക്കുന്നുണ്ട്, പക്ഷെ കാണുമ്പോൾ അതൊരു റിയൽ ആയിട്ടുള്ള പേടിയായിട്ട് തോന്നുന്നില്ല. ആള് പേടിച്ച് വിറയ്ക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവർ പ്രേതങ്ങൾ നേരെ നീങ്ങുന്നത് നമ്മുടെ jinto യുടെ അടുത്താണ്. jinto jinto പേടിക്കുകയാണോ അല്ലെങ്കിൽ പ്രേതങ്ങളെ പേടിപ്പിക്കുകയാണോ എന്നറിയില്ല. സംഭവം കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും ഇനി ഇതിൻ്റെ റിയൽ ആയിട്ടുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടാണ് പ്രൊമോ വന്നിരിക്കുന്നത്, ആദരാഞ്ജലികൾ നേരട്ടെ എന്നുള്ള പാട്ടൊക്കെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.